ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സോ എല്ലാവരും ഇന്ന് രാത്രി ഏഴ് മണിക്ക് ബിഗ് ബോസിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നറിയാം. ഞാനും നിങ്ങളും ഒക്കെ കാത്തിരിക്കുകയാണ്. എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ് ബിഗ് ബോസിന് വേണ്ടി. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ ഫൈനൽ കൺഫേംഡ് ലിസ്റ്റ്, വീടിനകത്ത് ആരാണ് കയറാൻ പോകുന്നത് എന്നുള്ള ഫൈനൽ ലിസ്റ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നീട്ടുന്നില്ല, നേരെ അങ്ങോട്ട് ലിസ്റ്റിലേക്ക് പോവാണ്. ആദ്യം വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, രേണു സുധി. രേണു സുധി ഏകദേശം കൺഫേംഡ് ആയ കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു. നേരത്തെ നമ്മൾ ബിഗ് ബോസ് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് എല്ലാവർക്കും ഒരു സംശയമായിരുന്നു രേണു സുധി വരുമോ ഇല്ലയോ എന്ന്. എന്നാൽ ഇപ്പോൾ കൺഫേംഡ് ആയിരിക്കുകയാണ്, രേണു സുധി വരുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എല്ലാവരും പറയുന്നു ചിലപ്പോൾ രേണു സുധി വൈൽഡ് കാർഡ് ആകാനും ചാൻസ് ഏറെ കൂടുതലാണ്. നമുക്ക് ബിഗ് ബോസ് ആണ്, അൺപ്രഡിക്റ്റബിൾ ആണ്, നമുക്ക് ഏകദേശം ഉറപ്പില്ല. എന്തൊക്കെയായാലും രേണു സുധി കൺഫേംഡ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് സീരിയൽ ആക്ടറായ ഷാനവാസ് ആണ്. ഷാനവാസ് ബിഗ് ബോസ് വീടിനകത്ത് കയറി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായി വരുന്നത് അപ്പാനി ശരത്താണ്. സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത വ്യക്തിയാണ് അപ്പാനി ശരത്. അപ്പാനി ശരത് ബിഗ് ബോസിൽ കയറി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ ആക്ട്രസ്സായ ബെന്നി സെബാസ്റ്റ്യനാണ്. ബെന്നി സെബാസ്റ്റ്യൻ ബിഗ് ബോസിൽ കയറി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന സരിഗമപ്പയിലെ റിയാലിറ്റി ഷോയിലെ സിംഗറായ അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അടുത്തതായി വരുന്നത് നമ്മുടെ വൈറൽ ആങ്കർ ഷാരിക. അതെ, ബിഗ് സോഷ്യൽ മീഡിയയിലൊക്കെ വിവാദങ്ങളും ഒരുപാട് ട്രോളുകളുമൊക്കെ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് ഷാരിക. ഷാരിക ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അടുത്തതായി വരുന്നത് മിമിക്രി താരവും കൊമേഡിയനും ആക്ടറുമായ രഞ്ജിത്ത് മുൻഷി. ഇദ്ദേഹം ബിഗ് ബോസിൽ കയറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ലിസ്റ്റിൽ കൺഫേംഡ് ആണ്. അടുത്തതായി വരുന്നത് നമ്മുടെ കലാഭവൻ സരിക. കലാഭവൻ സരിക ഒരു മിമിക്രി താരമാണ്. നിരവധി സീരിയലുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ചെറിയ ചെറിയ സിനിമകളിലൊക്കെ അഭിനയിച്ച വ്യക്തിയാണ്. ഇവരും ബിഗ് ബോസിൽ കയറി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അടുത്തതായി വരുന്നത് നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയിലെ സ്റ്റാർ മാജിക്കിലെ മിന്നും താരമായ അനുമോളാണ്. അനുമോൾ ബിഗ് ബോസിൽ എത്തി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൺഫേം ആണിത്. അടുത്തതായി വരുന്നത് റേഡിയോ ജോക്കി. റേഡിയോ ജോക്കിയായ R J Binsi. R J Binsi big ബോസിൽ കയറി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അടുത്തതായി വരുന്നത് സ്റ്റാൻഡപ്പ് കൊമേഡിയനായ ദീപക് മോഹൻ. ദീപക് മോഹൻ കഴിഞ്ഞ ലിസ്റ്റിലും കഴിഞ്ഞ പ്രാവശ്യത്തെ ലിസ്റ്റിലും വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൺഫേംഡ് അല്ലായിരുന്നു. എന്നാൽ ഈ സീസണിൽ ബിഗ് ബോസ് സീസൺ സെവനിൽ ഇദ്ദേഹം കൺഫേംഡ് ആണ്, ബിഗ് ബോസ് സെറ്റിൽ എത്തിയെന്ന് ആണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായി വരുന്നത് നമ്മുടെ ഏഷ്യാനെറ്റിലെ സീരിയൽ ഫെയിമായ അഭിശ്രീയാണ്. അഭിശ്രീ ഒരു മോഡലാണ്, ആക്ടറാണ്.
വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഇദ്ദേഹത്തിനുണ്ട്. ഇദ്ദേഹം ബിഗ് ബോസിൽ എത്തിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അടുത്തായി വരുന്നത് നമ്മുടെ ആക്ടറും മോഡലുമായ ആര്യൻ ഖദോരിയ. ആര്യൻ ഖദോരിയ Malayali പ്രേക്ഷകർക്ക് നമുക്ക് ഇവിടെ അത്ര പരിചയമില്ലെങ്കിലും ഹിന്ദി സീരീസിലും അതുമാത്രം ചില വെബ് സീരീസിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ചില സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇദ്ദേഹവും ബിഗ് ബോസിൽ എത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ ഫുഡ് വ്ളോഗറായ ഒനിയൻ സാബു. ഒനിയൻ സാബു കഴിഞ്ഞ പ്രാവശ്യത്തെ സീസണിൽ ഇദ്ദേഹം ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷെ അത് കൺഫേംഡ് അല്ലായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം ഇദ്ദേഹം കൺഫേംഡ് ആണ്. ഇദ്ദേഹവും ബിഗ് ബോസിൽ എത്തിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അടുത്തതായി വന്നിരിക്കുന്നത് ഒരു പരിചിതമല്ലാത്തൊരു പേരാണ്. എന്നാൽ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് ലിസ്റ്റുകളിലൊന്നും ഈ പേര് വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ബിഗ് ബോസ് തുടങ്ങിയ ശേഷം ലാസ്റ്റ് ആയപ്പോൾ ഈ പേര് കൺഫേംഡ് ലിസ്റ്റിൽ വന്നു. വേറെ ആരുമല്ല, ശൈത്യ സന്തോഷ് എന്ന വ്യക്തിയാണ്. ഇവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവരൊരു അഡ്വക്കേറ്റാണ്. അത് മാത്രമല്ല ചെറിയ സിനിമകളിലൊക്കെ വേഷമിട്ടൊരു വ്യക്തിയാണ്. ശൈത്യ ബിഗ് ബോസിൽ എത്തിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഫാഷൻ ഡിസൈനറും കൊറിയോഗ്രാഫറുമായിട്ടുള്ള നെവിൻ എന്ന വ്യക്തിയാണ്. നമുക്കറിയായിരിക്കും, കഴിഞ്ഞ ബിഗ് ബോസ് താരങ്ങളായ ജാൻമണി, അഭിഷേകിൻ്റെയൊക്കെ വീഡിയോയിൽ വന്നൊരു വ്യക്തിയാണ് ഈ ഈ നെവിൻ എന്ന വ്യക്തി. അതിലൂടെയൊക്കെ ഫേമസ് ആയതാണ്. അടുത്തതായി ലാസ്റ്റ് നമ്മുടെ ഇരുപതാമത്തെ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ഒരു കോമണറാണ്. അനീഷ് എന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. നിരവധി പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തൊരു വ്യക്തിയാണ്. സാഹിത്യത്തിലൊക്കെ പി എച്ച് ഡി എടുത്ത വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹവും ബിഗ് ബോസിൽ എത്തി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇത് ബിഗ് ബോസിൻ്റെ കോമണർ ലിസ്റ്റിൽ വന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹം. ഒരു കോമണറും കൂടിയുണ്ട്. അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. വിവരങ്ങളുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കൺഫേംഡ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തൂ. പുത്തൻ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.